ഐ എം വിജയൻ ഉൾപ്പെടെ നൂറുകണക്കിന് ഫുട്ബോൾ താരങ്ങളെ സൃഷ്ടിച്ചെടുത്ത തൃശൂർ കോർപറേഷൻ ഗ്രൗണ്ടിന്റെ സ്ഥിതി നിലവിൽ കഷ്ടമാണ്. 10 വർഷം മുൻപ് സ്ഥാപിച്ച ടർഫ് ഏതാണ്ട് പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഗ്രൗണ്ടിന്റെ ദയനീയാവസ്ഥയ്ക്കെതിരെ പത്മശ്രീ ഐ എം വിജയൻ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ജെയ്സൺ ചാവളപ്പിലിന്റെ റിപ്പോർട്ട്.
Thrissur നഗരഹൃദയത്തിലുള്ള തൃശൂർ കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കോർപ്പറേഷൻ സ്റ്റേഡിയം, ഈ സ്റ്റേഡിയം ഗ്രൗണ്ട് ഇതെല്ലാം കൂടി ചേർന്ന വലിയൊരു കോംപ്ലക്സ് ആണ്. പതിറ്റാണ്ടുകളായി നിരവധി കായിക താരങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ് ഇവിടെ. പ്രധാനമായും ഫുട്ബോൾ. ഇന്ത്യക്ക് തൃശ്ശൂർ സമ്മാനിച്ച ഏറ്റവും വലിയ സമ്പത്തായ ഐ എം വിജയൻ, അതുപോലെ തന്നെ ജോപോൾ അഞ്ചേരി, CV Pappachan, Martin തുടങ്ങി നിരവധി ഫുട്ബോളർമാരെ ഇന്ത്യക്ക് സമ്മാനിച്ച ഈ ഗ്രൗണ്ട് ഇപ്പോൾ വലിയ ശോചനീയ അവസ്ഥ നേരിടുന്നു. കഴിഞ്ഞ 10 വർഷം മുമ്പാണ് ടർഫിൻ്റെ ഇവിടെ പൂർത്തിയാക്കിയതിന് ശേഷം യാതൊരു മെയിൻ്റനൻസും ഇല്ലാതെ ഇപ്പോൾ കളിക്കാർക്ക് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. നിരവധി ഫുട്ബോൾ ടീമുകൾ ദിവസങ്ങളായി ഇവിടെ പരിശീലനത്തിന് വരുന്നുണ്ട്. ഇപ്പോൾ അവരെല്ലാവരും വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
വളർന്നു വരുന്ന കുറേ പ്ലേയേഴ്സിന് ക്യാമ്പ് നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര എഫക്റ്റ് ചെയ്യും ഇതൊക്കെ. മുട്ടിനായാലും ചെറിയ കുട്ടികളാണ് പിന്നെ ആ പ്രായത്തിൽ അങ്ങോട്ട് കളിച്ച് പോകണത്. ഞാനും മാട്ടിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കളിച്ചത് തന്നെ അന്ന് ആ സമയത്ത് പുല്ലാണ്, പുല്ല് ഗ്രൗണ്ടിൽ കളിച്ച് വളർന്നതാണ് നമ്മൾ. പക്ഷെ ഇപ്പോൾ ഒക്കെ എല്ലായിടത്തും ടർഫാണ്. പക്ഷെ ചെറിയ കുരുന്ന് പിള്ളേരൊക്കെ ഇപ്പോൾ കളിച്ച് അവർക്കും ഭയങ്കര പ്രതീക്ഷയുണ്ട്, ISL കളിക്കണമെന്ന്, ഇന്ത്യ കളിക്കണം എന്നൊക്കെ പ്രതീക്ഷ ഉള്ളവരാണ്.
ഇപ്പോൾ മാർട്ടിൻ, ഇത് എന്തുകൊണ്ടാണ് ഇത് ചെയ്യാൻ ഡിലേ വരുന്നത് കോർപ്പറേഷൻ?
കോർപ്പറേഷനിൽ ഫണ്ട് ഇല്ലാണ്ടല്ല ആക്ച്വലി ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ ഇത് കരിങ്കല്ലിൻ്റെ വലിയ വലിയ കരിങ്കല്ലിൻ്റെ പീസിൽ ചെറിയ ചെറിയ ബബിൾസ് നിറഞ്ഞിട്ടാണ് ഈ ഗ്രൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ ഈ ബബിൾസ് കുറേ കാലം കഴിയുമ്പോൾ ഇതൊന്ന് ഊരിപ്പോവും. അപ്പോൾ ഈ കരിങ്കല്ലിൻ്റെ ഉള്ളിൽ മുഴുവൻ ചെറിയ ചെറിയ കുഴികളാണ് ശരിക്കും. അതിൻ്റെ ഉള്ളിൽ മുട്ട് കാല് പെട്ടാൽ ശരിക്കും കാല് തിരി മുട്ട് പോകും.
സത്യത്തിൽ തൃശ്ശൂർ പൗരാവലി തന്നെ ഈ വിഷയം ഏറ്റെടുക്കേണ്ട ആവശ്യമാണ്.
അല്ല, ഇതിപ്പോ അല്ലെങ്കിൽ അവർ കോർപ്പറേഷന് അല്ല നല്ല സ്പോൺസേഴ്സിന് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് കൊടുത്താലും മതി. എന്നാൽ അവരുടെ പേരിൽ തന്നെ ഇരിക്കും, കോർപ്പറേഷൻ്റെ പേരിൽ തന്നെ ഇരുന്നോട്ടെ സ്റ്റേഡിയം. നമുക്ക് കുഴപ്പമില്ല, കോർപ്പറേഷൻ സ്റ്റേഡിയം എന്നാണ് പറയുന്നത്. അതൊന്നും കുഴപ്പം. പക്ഷേ ഈ ടർഫ് ഗ്രൗണ്ട് മാറ്റിയില്ല. ഞങ്ങളിതിൻ്റെ പുറത്ത് കളിക്കും. മഴക്കാലത്തൊക്കെ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കളിക്കാൻ. പക്ഷേ അവിടെ കളിക്കാൻ ഭയങ്കര ഈസി ഞങ്ങൾക്ക്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുതിയ തലമുറ വളർന്നു വരാൻ വേണ്ടിയുള്ള വേദിയാണിത്. ഐ എം വിജയൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ ഇടപെടൽ ആവശ്യമാണ്, രാഷ്ട്രീയത്തിന് അതീതമായ ഇടപെടൽ ആവശ്യമാണ് എന്നതാണ് ഏവരും പറയുന്നത്. Reporter Jaison, reporter Thrissur.